ഹലോ അപ്പം ഗോൾഡ് ബാഗിന്റെ കുട്ടി സീരീസിലെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം അപ്പം നമ്മൾ ഇന്നതാ കുറേ ആയിട്ടാണ് വന്നിട്ടുള്ള ഒരുപാട് നല്ല ആയിട്ടുള്ള നല്ല ബ്രേസ്ലെറ്റ്സ് ഉണ്ട് എൻ്റെ കയ്യില് അപ്പം നമുക്ക് ഷോപ്പിൽ നിന്ന് നല്ല തിരക്കുള്ള ഒരു ദിവസം കൂടിയാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സിനെയും കാണാം ഇവർക്ക് ഇതിൽ ഏത് ബ്രേസ്ലെറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കളക്ഷനിലേക്ക് പോകാം ഹലോ അമ്മേ ഹലോ ഇത് നമ്മള് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ആണ് അപ്പൊ അമ്മയുടെ വീട്ടിൽ കുട്ടികളുണ്ടോ പേര കുട്ടികളൊക്കെ ഉണ്ടോ ഉണ്ടല്ലേ അപ്പൊ ഇണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതായിരിക്കും അവർക്ക് ചേർന്ന നല്ല ഇഷ്ടപ്പെട്ടു അമ്മ സെലക്ട് ചെയ്തേ എല്ലാ ഇഷ്ടപ്പെട്ടല്ലേ എന്നാൽ അപ്പൊ അതെല്ലാര്ക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം വേണേ കയ്യിൽ വെച്ച് അത് ഇഷ്ടപ്പെടാൻ കാരണം എന്തായിരുന്നു യുണീക് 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 ആണ് കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ചേഞ്ച് ന്യൂ മോഡൽ ന്യൂ മോഡൽ അപ്പൊ അതേ മത്സരപ്പെട്ട ആണ് എന്റെ കയ്യിൽ ഇരിക്കുന്നത് അമ്മ പറഞ്ഞതുപോലെ തന്നെ ശരിയാണ് അല്ലാതെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു ആണ് നല്ലൊരു ചേഞ്ച് ആണ് കുട്ടികൾക്കല്ലേ നോർമലി അവർ എപ്പോഴും ഇടുന്നതിൽ മാറി അവർക്ക് എപ്പോഴും നമുക്ക് മീനൊക്കെ കിടക്കുന്ന പോലെ നല്ലൊരു ഡിസൈൻ ഉണ്ട് അപ്പൊ അതായത് ഒരു നാലും ഗ്രാമും നാന്നൂറ് മില്ലി മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറും കൂടെ കൊടുത്തിട്ടേക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും അവർക്ക് എപ്പോഴും കയ്യിലിട്ടേക്കാൻ പോകുന്നത് അല്ലേ അപ്പൊ ഇനി ഇനിയും എന്റെ എന്തെങ്കിലും ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ഉണ്ട് നമുക്ക് ഇനി കസ്റ്റമേഴ്സ് അതുപോലെ തന്നെ ഷോപ്പിൽ ഇടുന്ന നമുക്ക് ഇനി അടുത്ത ഒരു ഫാമിലിയോട് ചോദിക്കാം അവർക്ക് ഇതില് ഏതാണ് ഇഷ്ടപ്പെട്ടത് അപ്പൊ അതെനിക്കൊരു കുട്ടിയെ തന്നെ ഇവിടെ കാണാനിട മോളോട് തന്നെ നമുക്ക് ചോദിക്കാം ഹലോ അപ്പൊ അതെ മോക്ക് കാതു കമ്മലെടുക്കാൻ കമ്മലെടുക്കാൻ വന്നിട്ടുണ്ട് അപ്പൊ കമ്മലെടുക്കുന്ന ഒരു ഗ്യാപ്പിൽ എനിക്ക് ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ഉണ്ട് വാവയ്ക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വാവയ്ക്ക് ഇടാൻ വരുന്ന പോലെ ബ്രേസ്ലെറ്റ് ഉണ്ട് മോക്ക് ഇതിലേതും ഇഷ്ടപ്പെട്ടായിരുന്നോ പറഞ്ഞെടുക്കാൻ പറ്റോ ബ്രേസ്ലെറ്റ് വേണോ ബ്രേസ്ലെറ്റ് ഇഷ്ടപ്പെട്ടോ നോക്കിയേ ഏതാ ഇഷ്ടപ്പെട്ടേ അതാണ് ഇഷ്ടപ്പെട്ടേ ഇഷ്ടപ്പെട്ടേട്ടെടുക്കാം ഇതോ ഇതാണ് ഇഷ്ടപ്പെട്ടേ எடுத்து வரட்டே இஷ்டப்பட்ட கை காணிச்சும் காணிச்சு கை காணிச்சே ஆ நல்ல பங்கிண்டோ ட்ரெஸ் எல்லாம் சேரும் அது நல்ல ரெட்டோ കണ്ടോ ഇതിൽ നോക്ക് കൈ നോക്കിയേ അപ്പൊ നമ്മുടെ ഹംദ ബേബിക്ക് ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റ് ആണ് എന്റെ കയ്യിലുള്ളത് ആൾ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന പോലത്തെ ഒരു ആണ് കുട്ടി സെലക്ട് ചെയ്തത് അപ്പൊ ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് ഗ്രാമും തൊള്ളായിരത്തി ഇരുപത് മില്ലി മാത്രം വരുന്നത് നമുക്കൊരു മൂന്ന് ഗ്രാമിനകത്ത് ഒരു അരപ്പവനകത്ത് ഒരു നല്ലൊരു ബ്രേസ്ലെറ്റ് ആണ് നല്ല ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട് ഒരു മജന്ത കളറും ഗ്രീൻ കളറുള്ള കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് വരുന്നത് നല്ല ഒരു ബ്രേസ്ലെറ്റ് ആണ്

അപ്പം ഇതാണ് ചേർന്ന് ഇഷ്ടപ്പെട്ട ബ്രൈസിലായിട്ട് വളരെ സിമ്പിൾ ആണ് ഉണ്ടായിരുന്നു കുഞ്ഞു ഒരു സെൻറ്റർലായിട്ട് ഒരു പെൻഡന്റ് പോലെ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ സെൻ്ററില് മാത്രം ഡിസൈനിൽ മാറ്റം വരുന്നത് ഒരു ഫ്ലവർ ആണ് നല്ലൊരു സൂര്യകാന്തി പൂവിൻ്റെയൊക്കെ ഡിസൈൻ പോലെയുണ്ട് സെൻ്ററിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വരുന്നുണ്ട് സെൻറ്റേറിൽ വൈറ്റ് സ്റ്റോൺസിൻ്റെ നടുവിൽ തന്നെ ഒരു ബ്ലാക്ക് കളറിലെ സ്റ്റോണും വരുന്നുണ്ട് അപ്പോൾ കുഞ്ഞിന്റെ കയ്യിൽ വരുമ്പോഴത്തേക്ക് ആ ഒരു ബ്ലാക്ക് കളർ ഷീൻ്റെ ഒക്കെ നല്ല എഡിറ്റിങ്ങിന് അറിയാൻ പറ്റും അപ്പം ഇതിന്റെ വെയിറ്റ് നിങ്ങൾക്ക് അറിയണം എന്നാഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ വെയിറ്റ് ഞാൻ പറഞ്ഞത് നമുക്കൊരു മൂന്ന് ഗ്രാമും അറുന്നൂറ്റി ഇരുപത് മില്ലി മാത്രമാണ് ഈ ഒരു ബ്രൈസിലിതിൻ്റെ വെയിറ്റ് വരുന്നത് കണ്ടാൽ നല്ലൊരു അരപ്പവൻ അല്ലെങ്കിൽ അരപ്പനിടെ മോണിലൊക്കെ തോന്നുന്നു നല്ലൊരു തോന്നിക്കുന്ന കുഞ്ഞാണ് ആയിട്ടുള്ള ഒരു ആണ് അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ അവരുടെ ഇഷ്ടങ്ങൾ നമുക്ക് ഒരു കസ്റ്റമറോട് ചോദിക്കാം ഇഷ്ടങ്ങള് പറഞ്ഞോണ്ടിരിക്കസ്റ്റമറോട് ഇഷ്ടപ്പെട്ടത് എന്തകില് കുറെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു ബ്രേസ്ലെറ്റ്സ് ഉണ്ട് കണ്ടോ ഇഷ്ടപ്പെട്ടായിരുന്നോ ഇഷ്ടപ്പെട്ടു ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് സെലക്ട് ചെയ്യോ ഏറ്റവും കൂടുതൽ അതാണോ ഇഷ്ടപ്പെട്ടത് ഓക്കെ അതൊന്ന് കയ്യിൽ കയ്യിലെടുത്തു ഓക്കെ അതെന്താ ഇഷ്ടപ്പെടാൻ കാരണം ഇങ്ങനെ ബ്രേസ്ലെറ്റ് ആണോ ഇഷ്ടം എന്നാലും ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ടൈപ്പ് മോഡൽസ് മോഡൽസ് ഇങ്ങനത്തെ ഇഷ്ടമാണ് നേരത്തെ ഉണ്ടായിരുന്ന മോഡലാണല്ലേ ഓക്കെ അപ്പോൾ അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് എന്ത് മേടിക്കാൻ വന്നത് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തു ചെയ്താലും താങ്ക് യു സോ മച്ച് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടേ അതാണ് ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു വാവ ഇത് തന്നെ സെലക്ട് ചെയ്തായിരുന്നു കൊല അല്ലേ ആണോ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാം അപ്പൊ ഉറപ്പായിട്ട് നേരം നമുക്ക് ഓഫേഴ്സ് ഒക്കെ നടക്കണം അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാമല്ലോ അപ്പോൾ ഏതായാലും താങ്ക് യു സോ മച്ച് അപ്പോൾ രമിക്ക് ഇഷ്ടപ്പെട്ട ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇതിൻ്റെ വെയ്റ്റ് എന്ന് പറഞ്ഞ ഒരു രണ്ട് ഗ്രാമും അറുന്നൂറ്റി നാൽപ്പത് മില്ലിയും മാത്രമേ ഉള്ളൂ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ് എന്നാൽ നല്ലൊരു കണ്ടോ കണ്ടുപോ സെൻറ്ററിലായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസിൻ്റെ ഒരു ഡിസൈൻസ് വരുന്നുണ്ട് ഗോൾഡൻ ബോളും അതുപോലെ ചെറിയ ഒരു ലിപ് ഷേപ്പിലുള്ള ഒരു കുഞ്ഞ് റോഡിയം ഷേപ്പിൽ വരുന്ന ഒരു ബോൾസും വരുന്നുണ്ട് സെൻ്ററിൽ വീണ്ടും നമുക്കൊരു ഗോൾഡിന് ശേഷം വീണ്ടും ഒരു റോഡിയത്തിൻ്റെ തന്നെ ഒരു ബോൾ വരുന്നുണ്ട് അപ്പം ഇതാണ് ഡിസൈൻസ് വളരെ സിമ്പിളാണ് എല്ലാ കുട്ടികൾക്കും ചേരുന്ന നല്ലൊരു ഡിസൈൻ ആണല്ലേ ഇത് നമ്മൾ ഒരുപാട് ബ്രേസ്ലെറ്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തുന്നത് ഞാൻ മാത്രമല്ല നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും ചേർന്നാണ് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ്സ് പരിചയപ്പെടുത്തി തന്നത് അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കുട്ടി സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മളോടൊപ്പം രണ്ട് കുഞ്ഞു വാവളും ചേർന്നിരുന്നു ആദ്യം നമ്മുടെ കുഞ്ഞു വാവ് നമസ്വി വാവ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ നമ്മുടെ ഹംദ ദ ബേബിയും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലെ നിങ്ങൾക്ക് ഇതിൽ ഏത് ബ്രേസ്ലെറ്റാണെങ്കിലും െന്ന് ഉറപ്പായിട്ടൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ കാരണം നമ്മളിൽ ഒരുപാട് ബ്രേസ്ലെറ്റ് ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ക്യൂട്ടായിട്ട് വല ഒരുപാട് കളർ ഷെയ്ഡ്സിലൊക്കെ നല്ല നല്ല ബ്രേസ്ലെറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് ഇത് കൂടാതെ തന്നെ അതുപോലെ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിലും പറഞ്ഞിരുന്നു കറക്റ്റായിട്ട് കമന്റ് ചെയ്യണം നമ്മുടെ ആ ഒരു മാലയുടെ വെയിറ്റ് ഗസ് ചെയ്യാനായിട്ട് അപ്പോൾ അതിൽ ഒരു ആറ് ഗ്രാമിൽ വരുന്ന മാലയായിരുന്നു അത് കറക്റ്റായിട്ട് കമന്റ് ചെയ്ത് യദുപ്രിയ ആണ് അപ്പം യദുപ്രീക്ക് കണ്ടാക്സ് ആൻഡ് നമ്മുടെ ഷോപ്പ്സ് എവിടേക്കാണ് വരുന്നത് ഒരിക്കൽ കൂടി പറയാം നമ്മുടെ കല്ലറക്കൽ ഗോൾഡ് പാക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂർ ാണ് അതുപോലെ തന്നെ ഗോൾഡ് ഷോറൂംസ് വരുന്നത് കൊട്ടാരക്കര നെടുമങ്ങാട് നെയ്യാറ്റിങ്ങര അപ്പൊ നമ്മുടെ കുട്ടി സ്പെഷ്യൽ സീരീസ് കഴിയുന്നില്ല വീണ്ടും അടുത്ത എപ്പിസോഡ്സ് വരുന്നുണ്ട് അപ്പൊ മറ്റൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം അതുവരെ ബൈ പേരെ ഗോൾഡ് പാർക്ക് നെയ്യാറ്റിങ്കര നെടുമങ്ങാട് കരുനാഗപ്പള്ളി കൊട്ടാരക്കര അസിസ്റ്റ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ